ഒരു അമ്പത് വർഷം പുറകോട്ട് പോകേണ്ടി വരും. ഞങ്ങളന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുകയാണ്, അമ്പത്തി മൂന്ന് അമ്പത്തിനാല് ഘട്ടത്തിൽ. അന്ന് നടനല്ലാത്ത അല്ലെങ്കിൽ അഭിനയിക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരു Madhu, Madhu അന്ന് Madhu അല്ല, അന്ന് മാധവൻ നായരാണ്. ഞങ്ങൾ സുഹൃത്തുക്കളും ബന്ധുക്കളും മാധവൻ കുട്ടി എന്ന് വിളിക്കും. ആ അങ്ങനെ ഒരു മാധവൻ നായരാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. അന്ന് ഞങ്ങൾ ഞാനന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ ബെസ്റ്റ് ആക്ടറായിരുന്നു. അങ്ങനെ ഒരു ഏർപ്പാടുണ്ട് അവിടെ വേണ്ടിയിട്ട്. അന്ന് Madhu രംഗത്തില്ല, നടന്നു പറഞ്ഞായിട്ട് ആരും ബന്ധുവില്ല, അഭിനയിച്ചിട്ടില്ല. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് ഒരു കർമ്മേന്ദ്രൻ, കൈനിക്കര കർമ്മേന്ദ്രൻ, നമ്മൾ കൈനിക്കര പത്മനാഭ സാറിൻ്റെ അറിയാമല്ലോ, സാഹിത്യകാരനും പ്രമുഖ ഉദ്യോഗസ്ഥ പ്രമുഖനൊക്കെ ആയിരുന്നു.
ഓ,
അദ്ദേഹത്തിൻ്റെ മകനാണ്, ജീനിയസ് ആയിരുന്നു. ഒരുപാട് നാടകങ്ങൾ എന്ന് എഴുതിയിട്ടുണ്ട്, പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഏക നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ആർട്സ് ക്ലബിൻ്റെ ഫംഗ്ഷന് വേണ്ടി ഇദ്ദേഹം നാടകം എഴുതും. അങ്ങനെ ഒരു നാടകം ഞങ്ങൾക്ക് അവതരിപ്പിക്കും. ഒരു നാടകത്തിൽ ഒരു കഥാ പ്രധാന കഥാപാത്രം, ഒരു പ്രത്യേക കഥാപാത്രമാണ്. അതിൻ്റെ ശരീരപ്രകൃതിയും അത് ആ ആ രീതിക്ക് പ്രത്യേക തരത്തിലുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇത് ആരാ അഭിനയിക്കുന്നത്, നമ്മുടെ കൂട്ടത്തിൽ ആരുണ്ട്? അന്ന് കർമ്മേന്ദ്രൻ പറഞ്ഞു, ഇങ്ങനൊരു മഹാൻ നായരുണ്ട്, അന്ന് ഹിന്ദി ബി എക്കാണ് ഇദ്ദേഹം പഠിക്കുന്നത്, ഇന്നാരുടെ മേയറായിരുന്ന ആർ പരമേശ്വരയുടെ മകനാണ്. ഞാൻ പറഞ്ഞു, എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാം ആളുടെ, നമുക്ക് അവൻ അയാളെ വിളിക്കാം. ഞങ്ങൾ എന്ന് വിളിക്കുന്നു. ഹേ, എനിക്ക് ഒക്കില്ല, ഞാൻ എനിക്ക് അഭിനയം അറിഞ്ഞൂടാ, എനിക്ക് സ്റ്റേജിക്ക് അറിയാം എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ നിർബന്ധിച്ച് ഒന്ന് അരസമ്മതം. അത് കഴിഞ്ഞ് റിഹേഴ്സൽ വെച്ചപ്പോൾ ആൾ വന്നില്ല, റിഹേഴ്സൽ ആളെത്തിയില്ല. അപ്പോൾ റിഹേഴ്സലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പോയി കാണുന്നു. അവൻ പറഞ്ഞു, ഒരിക്കലും എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാ, ഞാൻ അഭിനയിക്കില്ല, സ്റ്റേജിക്കറിയാം, എനിക്ക് സഭാകമ്പമൊക്കെ ഉണ്ടാവും എനിക്ക് പറ്റും. അപ്പോൾ ഞങ്ങൾ നീ അഭിനയിക്കുന്നു വേണ്ട, ഒന്ന് ഡയലോഗ് കാണാൻ പഠിച്ചത് പറഞ്ഞാൽ മതി. ഏ അതൊക്കെ ഇല്ല, ഒക്കില്ല, നിങ്ങൾ പോയി ജോലി നോക്കണം. ഇതാണ് തുടക്കം. ആ മാസം നേരാണ് പിന്നീട് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ നാടകങ്ങൾ അഭിനയിച്ചു തുടങ്ങി, നാടകം എഴുതി തുടങ്ങി, നാടകം സംവിധാനം ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ചു കാലം കോളേജ് അധ്യാപകനായിട്ട് പോയി. അത് കഴിഞ്ഞ് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചു. തിരിച്ചു വന്നിട്ടാണ്
അപ്പം അന്ന് ഈ നാടകത്തിൽ അഭിനയിച്ചില്ല.
ഈ നാടകത്തിൽ അഭിനയിച്ചില്ല.